റഷ്യക്കില്ലാത്ത എന്ത് പ്രിവിലേജാണ് ഇസ്രായേലിനുള്ളത്? football ലോകത്ത് നിന്ന് കുറച്ച് നാളുകളായി ഉയർന്നു കേൾക്കുന്ന ചോദ്യമാണിത്. ഉക്രൈനെതിരായ അധികാര പ്രയോഗത്തെ തുടർന്ന് റഷ്യയെ ഒറ്റപ്പെടുത്തിയപ്പോൾ ഇസ്രായേലിനെതിരെ അതേ വേഗം പലപ്പോഴും കണ്ടില്ല. ഗസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന വംശഹത്യയെ കണ്ടില്ലെന്ന് നടിക്കുന്ന സ്ഥിതിയാണ് ഫിഫയിൽ നിന്നും യു എഫ് എയിൽ നിന്നും ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ യു എഫ് എ രാജ്യങ്ങളിൽ ഭൂരിഭാഗം പേരും ഇസ്രായേലിനെതിരെ തിരിയുന്ന സാഹചര്യപോലും ഉണ്ടായി. ഒരു പടി കൂടി കടന്ന് ഇസ്രായേൽ ലോകകപ്പിന് യോഗ്യത നേടിയാൽ ടീമിനെ അയക്കണമോ എന്ന കാര്യത്തിൽ പുനർപരിശോധന നടത്തുമെന്നാണ് സ്പാനിഷ് ഭരണകൂടം നിലപാടെടുത്തത്. ദേശീയ ടീമിനെ മുഴുവൻ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പുകളിൽ നിന്നും വിലക്കണമെന്നാണ് യു എഫ് എക്ക് മുന്നിലെത്തിയ പ്രധാന ആവശ്യങ്ങളിലൊന്ന്. ഇതോടൊപ്പം യു എഫ് എ യൂറോപ്പ ലീഗിൽ കളിക്കുന്ന മക്താബി തെല്ലവീവിനെയും മാറ്റി നിർത്തണമെന്ന ആവശ്യവും കഴിഞ്ഞ ദിവസങ്ങളിൽ യൂറോപ്പിൽ നിന്നെത്തി. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് പോകാൻ യു എഫ് എ ഇനിയും തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് ഇസ്രായേലിനെതിരായ നടപടി വൈകുന്നത്? പരിശോധിക്കാം. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ ഭാഗമായി ഇനി ഒക്ടോബർ ആറിനാണ് ഇന്റർനാഷണൽ ബ്രേക്ക് വരുന്നത്. ഇതിനു മുമ്പായി നടപടി വേണമെന്ന സമ്മർദ്ദമാണ് യു എഫ് എക്ക് മേലുള്ളത്. എന്നാൽ യോഗം ചേരാതെ തീരുമാനം പരമാവധി വൈകിപ്പിക്കാനുള്ള നീക്കമാണ് അണിയറയിൽ പുരോഗമിക്കുന്നത്. അടുത്ത ആഴ്ച യു എഫ് എ യോഗം ചേരുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ലെങ്കിലും എക്സിക്യൂട്ടീവ് ഡിസംബർ മൂന്നിലേക്കാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഗസയിലെ വംശഹത്യ തുടരുന്ന ഇസ്രായേലിനെ അന്താരാഷ്ട്ര football വേദിയിൽ വിലക്കാൻ ഫിഫയും യു എഫ് എയും നടപടിയെടുക്കുന്ന ആവശ്യവുമായി ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ വിദഗ്ധർ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. നിലവിലെ വ്യാപക പരാതികളുടെ പശ്ചാത്തലത്തിൽ ഫിഫക്കും യു എഫ് എക്കും ഇസ്രായേലിനെതിരെ വിലക്കേർപ്പെടുത്തുക എന്നത് ഈസിയായ ടാസ്ക് ആയിരിക്കില്ല. റഷ്യക്കെതിരെ റെഡ് കാർഡ് ഉയർത്തിയ പോലെ നാല് ദിവസം കൊണ്ട് തീരുമാനമെടുക്കാനാവില്ലെന്ന് അവർക്കറിയാം. അമേരിക്കൻ ഐക്യനാടുകളിലാണ് അടുത്ത വർഷത്തെ ലോകകപ്പ് വേദിയാകുന്നത് തന്നെയാണ് അതിന് പ്രധാന കാരണം. വിലക്കേർപ്പെടുത്തുന്ന അടക്കമുള്ള തീരുമാനങ്ങളെ എതിർക്കുമെന്ന് യു എസ് ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഇസ്രായേൽ ദേശീയ ടീമിനെ മാറ്റി നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളെയും ചെറുക്കും. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ഇങ്ങനെയായിരുന്നു പറഞ്ഞത്. നിലവിൽ ഫിഫ പ്രസിഡന്റ് ജിയാനോ ഇൻഫാന്റിനോയും U S president Donald Trump തമ്മിലുള്ള അടുത്ത ബന്ധവും ഇസ്രായേലിന് അനുകൂല ഘടകമായി മാറുന്നു. അമേരിക്ക ആതിഥേയത്വം വഹിച്ച കഴിഞ്ഞ ഫിഫ ക്ലബ് വേൾഡ് കപ്പിലടക്കം ട്രംപിന്റെ ഇടപെടൽ football ലോകം കണ്ടതാണ്. അമേരിക്കയെ പിണക്കി ഒരു നിലപാടെടുക്കാൻ ഫിഫക്കും പരിമിതിയുണ്ട്. ഇതിനാൽ ഇസ്രായേലിനെതിരെ കടുത്ത നടപടിക്ക് പോകാൻ തൽക്കാലം ഫിഫ തയ്യാറാവില്ല. ഗസയിലെ കൂട്ടക്കുരുതിക്കെതിരെ അമ്പരിപ്പിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ച് നിരവധി യൂറോപ്യൻ ടീമുകളാണ് ഇതിനോടകം രംഗത്തെത്തിയത്. ചാമ്പ്യൻസ് ലീഗിലും പ്രീമിയർ ലീഗിലും ഫലസ്തീൻ ഐക്യദാർഢ്യ ബാനറുകൾ ഉയർന്നു. ഒക്ടോബർ പതിനൊന്നിന് നടക്കുന്ന ഇസ്രായേലുമായുള്ള ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ നിന്നുള്ള മൊത്തം വരുമാനവും ഗസയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നൽകുമെന്നാണ് നോർവേ പ്രഖ്യാപിച്ചത്. ഇസ്രായേലിനെതിരെ ഉറച്ച നിലപാടെടുക്കണമെന്ന് അയർലൻഡ് ഫുട്ബോൾ അസോസിയേഷൻ ഫിഫയോട് പറഞ്ഞിട്ടുണ്ട്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ഇസ്രായേലിന്റെ ഗ്രൂപ്പിൽ കളിക്കുന്ന ഇറ്റലിയിലെ കോച്ചസ് അസോസിയേഷൻ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ അണിനിരക്കുന്നതും നാം കണ്ടു. ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്നും ഇതേ വിഷയത്തിൽ കടുത്ത നിലപാട് പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Manchester City coach Pep Guardiola University of മാഞ്ചസ്റ്ററിന്റെ honorary degree സ്വീകരിച്ചുകൊണ്ട് നടത്തിയത് ഹൃദയഭേദകമായ പ്രഖ്യാപനമാണ്. തന്റെ മൂന്ന് മക്കളിൽ താൻ കാണുന്നത് ഗസയിലെ കുഞ്ഞുങ്ങളെയാണെന്നായിരുന്നു ഗാർഡിയോള പറഞ്ഞത്. ഫലസ്തീൻ പെലേക്ക് ആദരമർപ്പിച്ച് യു എഫ് എ പങ്കുവച്ച പോസ്റ്റിൽ കൊലയാളിയുടെ പേരില്ലായിരുന്നു എന്ന് ലിവർപൂൾ താരം മുഹമ്മദ് സലാഹ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. യൂണിസെഫ് വേൾഡ് ഫുഡ് പ്രോഗ്രാം അംബാസഡറായ സണ്ണി ഹ്യൂമിനും ഫലസ്തീൻ അനുകൂല പ്രഖ്യാപനങ്ങളുമായി രംഗത്ത് വന്നു. William Saliba, Rafael Leao, Joao Cancelo, Wesley Fofana, Marcus Thuram, Ibrahim Konate, Ousmane Dembele, Nicolas Jackson, Karim Benzema, Sadio Mane, Paul Pogba. Football ലോകത്തെ സൂപ്പർ സ്റ്റാറുകളൊക്കെയും ഗസക്ക് ഐക്യദാർഢ്യവുമായി അണിനിരന്നു. ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെ ആഗോളതലത്തിൽ ശബ്ദമുയരുകയാണ്.
മൈതാനങ്ങളിൽ നിന്ന് മൈതാനങ്ങളിലേക്ക് അത് പടർന്നുകൊണ്ടിരിക്കുന്നു. അധികകാലം ഈ മൗനം തുടരാൻ യു എഫ് എക്കും ഫിഫയ്ക്കും സാധ്യമാകില്ല. ഇസ്രായേലിനെ ഫുട്ബോൾ ലോകം ഒറ്റപ്പെടുത്തുമോ? കാത്തിരുന്ന് കാണാം.